ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രാജ്യാന്തര ബന്ധം കണ്ടെത്താനായിട്ടില്ലെന്ന് ഹൈക്കോടതിയെ അറിയിക്കാൻ SIT. നിലവിൽ അന്തർ സംസ്ഥാന ബന്ധം മാത്രമാണ് കണ്ടെത്താനായതെന്നും അന്വേഷണ സംഘത്തലവനായ ADGP H Venkatesh തിങ്കളാഴ്ച ഹൈക്കോടതിയെ അറിയിക്കും. അതേസമയം ചെന്നൈയിലെ ജ്വല്ലറി ജീവനക്കാരനായ കൽപേഷിനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് SIT.
CBI അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ വരവ് തടയാനാണ് SITയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നീക്കം. അതിനാൽ തന്നെ സ്വർണ്ണക്കൊള്ളയിൽ രാജ്യാന്തര ബന്ധം കണ്ടെത്താനായില്ലെന്ന വാദം SIT ഹൈക്കോടതിയിൽ മുന്നോട്ട് വയ്ക്കും. ഇപ്പോൾ കണ്ടെത്താനായത് അന്തർ സംസ്ഥാന ബന്ധം മാത്രമാണ്. അത് അന്വേഷിക്കുന്നതിന് ക്രൈംബ്രാഞ്ചിന് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തന്നെ പര്യാപ്തമാണ്. CBI, ED പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ കേസ് അന്വേഷിക്കേണ്ട സാഹചര്യം നിലവിലില്ല. അങ്ങനെയൊരു സമാന്തര അന്വേഷണം നടന്നാൽ നിലവിലുള്ള അന്വേഷണത്തെ അത് ബാധിക്കും. മിക്ക പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞെന്നും തുടർന്നുള്ള അന്വേഷണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നും തിങ്കളാഴ്ച കോടതിയെ അറിയിക്കാനാണ് SITയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ എന്നിവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളുണ്ടാകും. ചെന്നൈയിലെ ജ്വല്ലറി ജീവനക്കാരനായ കൽപേഷിനെ വീണ്ടും വിളിച്ചു വരുത്താനുള്ള നീക്കമാണ് SIT നടത്തുന്നത്. വേർതിരിച്ചതിൽ 474 ഗ്രാം സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് എത്തിച്ചു കൊടുത്തത് കൽപേഷാണ്. ഇതിനൊപ്പം പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള രാഷ്ട്രീയ നേതാക്കളെയും ഉന്നത ഉദ്യോഗസ്ഥരെയും അടുത്തയാഴ്ച നോട്ടീസ് നൽകി വിളിപ്പിക്കാനും നീക്കമുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.